ഇത് കണ്ട, ഇത് പഴുക്കാറായത്. ഇത് കണ്ടോ, നിറച്ച് കാ നിൽക്കുന്ന, ശ്രദ്ധിച്ച് കാണിക്കണേ. ഇത് കണ്ടോ, വേറൊരു ടൈപ്പ് നിൽക്കുന്നുണ്ട്. ഇത് ബാരി സീറ്റാണ്. ഇത് നോക്കി, ഇത് കണ്ടോ, ഇത് വേറൊരു സൈസ് നിൽക്കുന്നുണ്ടോ.
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കറുകുറ്റിയിലെ റിലയൻസിൻ്റെ ഓപ്പോസിറ്റുള്ള മിറാക്കിൾ ഫാമാണ്. അപ്പം അവിടെ പേരൊന്ന് പറഞ്ഞേ.
ശ്രീകുമാർ,
ശ്രീ എൻ്റെ
ആ,
ഓമന ശ്രീകുമാർ,
ഓമന ശ്രീകുമാർ,
എവിടെയാ സ്ഥലം നിങ്ങൾ?
കോയമ്പത്തൂർ.
കോയമ്പത്തൂര്.
കോയമ്പത്തൂരാണ്. നമ്മുടെ കട്ടപ്പന വന്ന് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ ബാരി സീറ്റിന് പഴുത്ത് വരുന്നുള്ളൂ. ഞങ്ങൾ ടേസ്റ്റ് ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി ഒരെണ്ണം പറിച്ചു. ഇതേ വെള്ളം ഉണ്ടോയെന്ന് നോക്കി കേട്ടോ. ദേ
നല്ല ഗ്രേവി, ജ്യൂസിയാണ്, നല്ല
ജ്യൂസിയാണ്.
ജ്യൂസിയാണ്, ജ്യൂസിയാണ്.
ജ്യൂസിയാണ്.
ഇനി കഴിച്ചിട്ട് മധുരോടെ തോന്നണ്ടേ, അത് നമുക്ക് നോക്കാം,
ഓ, അത് വേണം. ടേസ്റ്റ് നോക്കണം.
ടേസ്റ്റും നോക്കാം. ഇത് ഒരു കേസുണ്ട്, ഇത് പൊളിച്ച് കഴിക്കാം കേട്ടോ.
ആ അതെ അതെ അതെ
ദേ ഇങ്ങനെ പിടിച്ചോ.
ആ,
ചെറിയ പീസ്.
ഇത് കണ്ടോ വെള്ളം, ഇത് കഴിച്ചു നോക്കി.
ആ, നല്ല ഗ്രേവിയാണ്, ഗ്രേവി.
ഓ, നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. നന്നായിട്ടുണ്ട്. നല്ല ജ്യൂസിയാണ്. നന്നായിരിക്കുന്നു.
ഞാൻ ഈ ക്യാമറയുടെ അടുത്ത് നിൽപ്പുണ്ട്.
നല്ല
ആ, എങ്ങനെയുണ്ട്?
നല്ല സ്വീറ്റ്, നമ്പർ 1 വളരെ.
നല്ല സീറ്റ്, ഇഷ്ടപ്പെട്ടു. ഓക്കെ, നമ്പർ 1. ആ, അപ്പോൾ ഇതേ എടാ ഇതൊന്ന് കാണിച്ചു. അപ്പോൾ ഇത് പഴുത്ത് കിടക്കുന്നത്. ഇതേ അടുത്ത നോക്കിയേ, ബാരി സീറ്റുകൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന പുതിയതാണ് കേട്ടോ. ഇന്ന് നവംബർ മാസം 4 5-ാം തീയതി. ഇത് 1 2 3 4 5 6 7 8 9 ഇങ്ങനെ അങ്ങ് എണ്ണിയാൽ ഇതിലെല്ലാം ഉണ്ട്. ഇതെല്ലാം നോക്കി, ഇതെല്ലാം കായ്കളാണ്. ഞാൻ അന്നേരം ഇത് ഷെയ്ഡ് വേണോ എന്നറിയാൻ വേണ്ടി എടുത്തു വെച്ചതാണ് കേട്ടോ. ഷെയ്ഡൊന്നും വേണ്ട എന്ന് കാണിക്കാൻ വേണ്ടി വീണ്ടും ഞാൻ അങ്ങോട്ട് പോവാ. വാ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടല്ലോ.
ഓ, നന്നായി ഇഷ്ടപ്പെട്ടു.
ഇവര് ഒരു നമ്മുടെ നല്ല തുകയുടെ കുറേ പ്ലാന്റുകൾ എടുത്തിട്ടുള്ളവരാണ്. അപ്പോൾ ഇതിന് വലിയ ചെടി ഞാൻ അപ്പുറത്ത് കാണിക്കാവേ. ഞങ്ങൾ പറിച്ചതാണ്, എല്ലാവർക്കും കൊടുക്കണ്ടോണ്ട്. പേര് എവിടെയാ സ്ഥലം?
ഞങ്ങളിവിടെ വീട്ടുകാർ തന്നെ.
ആണോ? പേരെന്നാ?
ബിബിൻ.
വിപിൻ. കഴിച്ചു നോക്കിയാൽ മധുരം ഉണ്ടാകും. ഏതായാലും നമ്മുടെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു ഓറഞ്ച് കഴിച്ചപ്പോ എങ്ങനെയുണ്ട്?
നല്ലതാണ്.
ചേട്ടൻ്റെ പേരെന്നാ?
പേര് ഫെബിൻ. അത് ബിബിൻ, ഇത് ഫെബിൻ.
കഴിച്ചു, ഇത് കഴിച്ചു, എങ്ങനെയുണ്ട്?
നല്ല നല്ല.
ആ, സീറ്റ് ഇത് കണ്ട, ഇത് പഴുക്കാറായത്. ഇത് കണ്ടോ, നിറച്ച് കാ നിൽക്കുന്ന, ശ്രദ്ധിച്ച് കാണിക്കണേ. ഇത് കണ്ടോ, വേറൊരു ടൈപ്പ് നിൽക്കുന്നുണ്ട്. ഇത് ബാരി സീറ്റാണ്. ഇത് നോക്കി, ഇത് കണ്ടോ, ഇത് വേറൊരു സൈസ് നിൽക്കുന്നുണ്ടോ. ഓക്കെ, ഇത് ഇവിടെ വന്നേ, ഇത് ഫുള്ള് അങ്ങനെ കായാണ്. ഇത് ആ നിൽക്കുന്ന ചെടിയിലെല്ലാം ടോപ്പിൽ കായാണ്. അപ്പം ബാരി സീറ്റ് നല്ലപോലെ കായ്ക്കും. ഇപ്പം ഞാൻ വരാം കേട്ടോ. ഇപ്പം ഞാൻ അവിടെ കൊണ്ടുപോയി കാണിക്കാം മാൻഡറിൻ്റെ രണ്ട് തൈ. ചേട്ടാ ഇപ്പം പറിച്ച ഇതിന് മധുരം ഉണ്ടോ നോക്കി. ഇതാണ് ബാരി സീറ്റ്.
ആ, ഇതിപ്പം മേടിച്ചിട്ടുണ്ടോ?
ആ അത് എടുത്തു. കുറേശ്ശെ തരുന്ന ഇവിടെ ഉള്ളവരെ എല്ലാം തൃപ്തിപ്പെടുത്തണമല്ലോ.
ഇത് പകുതി മുറിക്കാം.
ഇതിന്റെ പകുതി മതി.
വേണ്ട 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 വേണ്ട, അതില്ല, അത് കഴിക്കും ചേട്ടൻ കഴിക്കും. വിവരം പറയണം, ഉള്ളതുള്ളത് പോലെ. ചേച്ചി ഇവിടെ ഇവിടെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം, നല്ല മധുരമുണ്ട്.
ഉള്ളതാണോ? നല്ല മധുരമുണ്ട്, ടേസ്റ്റും ഉണ്ട്. ഇത് അവിടെയുണ്ട്.
സൂപ്പറാ.
പറഞ്ഞുണ്ട്. ഇതാണ് ബാരി സീറ്റ്. അപ്പം ഞാൻ അവർ കഴിഞ്ഞ പ്രാവശ്യം കോയമ്പത്തൂർ വെക്കാൻ വേണ്ടി കുറേ വന്ന് പർച്ചേസ് ചെയ്താ.
ഈയിടെ ആള് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അതിന് പടം.
അന്നേരം ഒരു എണ്ണം പറിച്ചൊന്ന് കാണിച്ചാൽ പഴുത്ത് വരുന്നേ ഉള്ളൂ. കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
ഉം.
അവിടെ അവിടെ ക്യാമറ ഉണ്ട് അവിടെ. എങ്ങനെയുണ്ട്?
സൂപ്പറാണ്,
സൂപ്പറാണ്.
അടിപൊളി,
ഓടി വാ ചേട്ടൻ്റെ പെണ്ണ്.
ജോർജ്
ആ കഴിച്ചു നോക്കി, മര്യാദയ്ക്ക് തരണമെങ്കിലുള്ളത്.
സൂപ്പർ സൂപ്പർ,
അല്ല.
നല്ല രസമുണ്ട്.
ഇത് ഇഷ്ടംപോലെ കായ്ക്കും, എപ്പോഴും കായ. ഇത് ഇവിടെ കുഞ്ഞു ചെടി നിൽക്കുന്നുണ്ടോ? അതല്ലാതെ എത്ര സൈസ് കായ ഉണ്ടെന്നറിയാം. മരിയ ടേസ്റ്റി മാത്രം. അപ്പോൾ ഇതിൻ്റെ തൈകൾ കൊറിയറായിട്ട് വേണമെങ്കിൽ അയച്ചു തരും. ഏത് ചൂടിലും കായ്ക്കും. ഇത് അങ്കമാലിയിലെ ഫാമാണ്.
ഞങ്ങൾക്ക് നേരിട്ട് തരികയില്ല.
എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ലതാണ്.
അല്ല.
അപ്പോൾ നിങ്ങൾ ഇത് കാണുന്നവർ ഇത് ചൂടിലും കായ്ക്കും. എല്ലാ വെറൈറ്റിയും ഞാനിവിടെ കായ്ച്ചിട്ടുണ്ട്, പല സൈസും.
ഞങ്ങളിത് വാങ്ങിച്ചോണ്ട് പോയേ.
അതുപോലെ തന്നെ എല്ലായിടത്തും ഇത് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടുകൾ ഇവിടുത്തെ ചൂടിലെ കാഴ്ചയാണ്, സോറി കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് തരും കേട്ടോ. ഇതാണ് ബാരി C21. അതിൻ്റെ പല വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, ചൂടിൽ നല്ല പ്രൊഡക്ഷനാണ്.